ആ പെൺകുട്ടിയുടെ ഭർത്താവാരാ?
ദേ ഇവനാ ഗോപാലകൃഷ്ണൻ.
ഇരിക്കൂ. ഗോപാലകൃഷ്ണൻ ഭാര്യയുമായിട്ട് സ്ഥിരം വഴക്കൂടാറുണ്ട് അല്ലേ? ഇല്ല, ഇങ്ങനെ ഒരു സംഭവം ഇതാദ്യമായിട്ടാ. അല്ലല്ലോ ഗോപാലകൃഷ്ണ, റോഡിൽ കിടന്ന് നിങ്ങൾ ഒരിക്കൽ വഴക്കൂടിയിട്ടില്ലേ? എന്നിട്ട് ഈ എന്റെ കാറിന്റെ മുമ്പിൽ ചാടി അവൾ ചാകാൻ ശ്രമിച്ചില്ലേ? ഉവ്വ്.
അതെപ്പോ?
അതൊക്കെ ഉണ്ട്, കല്യാണത്തിന് മുമ്പാ. അപ്പൊ അവളിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നത് ഇതാദ്യമായിട്ടല്ല. അല്ല.
അത് മാത്രമല്ല, ഒരിക്കൽ അവൾ എന്നോടും പറഞ്ഞിട്ടുണ്ട്, അടുപ്പിലാളുന്ന തീ നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചപ്പോ തീ ചാടി മരിക്കുന്നത് അവൾക്ക് ഇഷ്ടമെന്ന്.
ആ, അതവൾ എന്നോടും പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് കിണറ്റി ചാടി മരിക്കാൻ ഭയങ്കര കൊതിയാണെന്ന്.
അപ്പോ എന്റെ ഊഹം ശരിയാണ്, she is abnormal.
അപ്പോ എന്റെ ഊഹവും ശരിയാണ്, അവൾക്ക് ഭ്രാന്താണല്ലേ?
ഭ്രാന്തെന്ന് പറയാൻ പാടില്ല, ഒരു തരം മാനസിക രോഗം, ആത്മഹത്യാ പ്രവണതയുള്ള ഒരു മാനസിക രോഗി. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ എ സൂയിസൈഡ് മാനിയാക്. മരണം സ്വയം വരിക്കുക, ആ മരണത്തിലൂടെ മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യുക, അതാ അവളുടെ ഉദ്ദേശം. അല്ലെങ്കിൽ അവൾ ഇങ്ങനെയൊരു കത്തെഴുതി എപ്പോഴും കൂടെ കൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ. ഇതെനിക്ക് അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാ. ഇതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് ഞാൻ വായിക്കാം. പ്രിയപ്പെട്ട അച്ഛന്, ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എന്റെ മരണം അതേത് നിമിഷത്തിലും സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാൽ അച്ഛൻ അറിയണം അതൊരു കൊലപാതകമാണെന്ന്. എന്റെ ഭർത്താവാണ് എന്നെ കൊന്നിരിക്കുന്നതെന്ന്. അച്ഛന്റെ മകൾ മീര.
എടാ, എന്ത് പണ്ടാരത്തിനാടാ ഇവിടെ ഇതിനെങ്ങനെ കൊണ്ട് കഴുത്തിരിക്കണത്? എവിടെങ്കിലും കൊണ്ടുപോയി കളയണ്ട ഇതിന്.
കളയേ? എവിടെ കൊണ്ട് കളയാൻ? കളയാൻ അവള് പൂച്ചക്കുട്ടിയും പട്ടിക്കുട്ടിയൊന്നുമല്ല, ഇവന്റെ ഭാര്യ. നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം.
മതിയടാ ശവത്തി കുത്തിയത്.
കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട് അവൻ. എന്റെ നായകൻ തട്ടിയെടുക്കാല്ലേ മത്തായി ചേട്ടാ ഇവന് ഈ അക്രമം മുഴുവൻ ചെയ്തത്. വഴിനെങ്ങാണ്ട് ഒരു ഭ്രാന്തി പെണ്ണിനെയും പിടിച്ചോണ്ട് വന്നിട്ട് എന്റെ അമ്മാവന്റെ മകളാണ്, മുറപ്പെണ്ണാണ്, നിനക്ക് എന്തോ ഒരു അഹങ്കാരം ഉണ്ടായിട്ട് വേണം ആ ഭ്രാന്തി പെണ്ണിനെ എഴുതി താലി വരെ കെട്ടില്ലേടാ നീ. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞ അവള് പോവോ? ഒഴിഞ്ഞു പോടാ അവള്. അവൾ അങ്ങനെ ഒന്നും ഒഴിഞ്ഞു പോവില്ല മത്തായി ചേട്ടാ, ഇവനെയും കൊണ്ടേ അവള് പോവും.
നീ ഇതൊന്നും കേൾക്കണില്ലേ?
കേക്കായിരിക്കാൻ അവന്റെ ചവിട്ടി പഞ്ഞു വെച്ചേക്കുന്നു.
അവനോടല്ല പറഞ്ഞത്, മാതാവിനോടാ.
ഓഹോ, മാതാവിനോടും കർത്താവിനോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ വിധിയാ, അതിനി നമ്മളായിട്ട് തടയാതിരുന്നാ മതി.
വിധിയാ? എന്ത് വിധി? പോടാ അവിടുന്ന്. എടാ ഗോപാലകൃഷ്ണ, നീ പേടിക്കണ്ട, നീ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്, ബാക്കി കാര്യം ഞാൻ ഏറ്റുന്നു.
ഏറ്റല്ലോ. ഒടുക്ക അവൾ എവിടെങ്കിലും ചാടി ചത്തിട്ട് ശവം കൊണ്ട് പോലീസുകാർ വരുമ്പം അതും കൂടെ അങ്ങ് ഏറ്റോണം.
എന്റെ മത്തായി ചേട്ടാ, ഇവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിപ്പോയില്ലേ? ആ താലി അവളുടെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം അവൾ ഭാര്യയും ഇവൻ അവളുടെ ഭർത്താവുമാ. അവൾക്കിനി എന്ത് സംഭവിച്ചാലും അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഇവനാ.
അത് നേരാണല്ലോ. അപ്പൊ ഇനി എന്താ ഒരു മാർഗം?
ഒറ്റ മാർഗമേ ഉള്ളൂ. ഇവന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവൻ കെട്ടിയ താലി ഇവൻ തന്നെ പൊട്ടിക്കണം. കണ്ട, അതവന് സമ്മതമല്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ വിധിയെ അനുഭവിക്കട്ടെ എന്ന്.
എടാ, നീ ഇത് പൊട്ടിക്കണ്ടോ? ഇല്ലെങ്കിൽ ഞാനിത് പൊട്ടിച്ച് വലിച്ചെറിയും. പൊട്ടിക്കാന്ന് പറയടാ. എടാ പറയാ. എന്ത്? ആ ആ
ആയുസിന്റെ വലിപ്പം കൊണ്ട് മാത്രമാ ഇത്തവണയോട് രക്ഷപ്പെട്ടത്. പിന്നെ മറ്റൊരത്ഭുതം കൂടി, ഒരുപക്ഷെ ഷോക്കേറ്റത് കൊണ്ടാ. എന്തായാലും അവളിപ്പോ തികച്ചും നോർമലാ. എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നതിന്റെ ഒരു ലക്ഷണവും ഇപ്പൊ അവളിലില്ല.
ഡോക്ടർ, ആ കുട്ടിക്ക് ഭർത്താവിനെ കാണണമെന്ന്.
വരൂ, അകത്തേക്ക് വരൂ.
എവിടെ ഡോക്ടർ? എന്റെ ഭർത്താവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ?
മാറിയിട്ടില്ലടാ ഗോപാലകൃഷ്ണ, ഭ്രാന്ത് മൂത്തടാ മൂത്തു.
വിളിക്കൂ ഡോക്ടർ, അദ്ദേഹത്തോട് ഇങ്ങോട്ട് വരാൻ പറ ഡോക്ടർ.
മീരെ, എന്താ ഇത്? ഞാനല്ലേ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്?
നിങ്ങളാരാ?
ഞാൻ ആരാണെന്നോ? ഞാൻ ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണനോ? ഏത് ഗോപാലകൃഷ്ണൻ?
നിന്റെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ.
ഇതല്ല എന്റെ ഭർത്താവ്, ഇതല്ല.
മീരെ, ഞാനാ നിന്റെ ഭർത്താവ്. നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലിയാ കിടക്കുന്നത്, നോക്ക്.
അയ്യേ, ഇത് ഇതെങ്ങനെ എന്റെ കഴുത്തി വന്നത്? ആരോട് ചോദിച്ചിട്ടാ ഇതെന്റെ കഴുത്തി കെട്ടിയത്?
ആരാ കെട്ടിയതെന്ന്? ബാലകൃഷ്ണ, നമ്മൾ രക്ഷപ്പെട്ടടാ. ഷോക്ക് അടിച്ചപ്പോ അവളെല്ലാം മറന്നടാ. അവൾക്കൊന്നും ഓർമ്മയില്ല.
ഒന്നും മിണ്ടായിരിക്കേ. മീരെ, സത്യം പറ, നിനക്കൊന്നും ഓർമ്മയില്ലേ? ഞങ്ങൾ ആരെയും നിനക്ക് ഓർമ്മയില്ലേ?
ഇല്ല.
നീ മീര, അത് ഓർമ്മയുണ്ടല്ലോ. ഞാൻ മാന്നാർ മത്തായി, ഇവൻ ബാലകൃഷ്ണൻ. ഇത് നിന്റെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ.
എന്റെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഡോക്ടർ, സത്യമായിട്ട് ഇയാൾ എന്റെ ഭർത്താവല്ല. എന്റെ ഭർത്താവിന്റെ പേര് ഗോപാലകൃഷ്ണനൊന്നും അല്ല, മഹേന്ദ്രവർമ്മ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
മഹേന്ദ്രവർമ്മയോ?
ബാംഗ്ലൂരിൽ മീര ഗാർമെന്റ്സ് ആൻഡ് എക്സ്പോർട്ടേഴ്സ് ഉടമ മഹേന്ദ്രവർമ്മയാണ് എന്റെ ഭർത്താവ്.
ഏയ്, എന്തായത്? വാ. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം പോലും തികയുന്നതിന് മുമ്പാ എനിക്കവളെ നഷ്ടപ്പെട്ടത്, ബാംഗ്ലൂരിൽ നിന്ന്. ഒരു ദിവസം ഞങ്ങൾ താമസിക്കുന്ന ഫോർത്ത് അവന്യൂവിൽ എനിക്കൊരു എഴുത്തെഴുതി വെച്ചിട്ട് അവൾ അപ്രത്യക്ഷയായി. അവൾ മരിക്കാൻ പോവാണെന്നും അവളുടെ മരണത്തിന് ഉത്തരവാദി അവളുടെ അച്ഛനുമ്മയാണെന്ന് വരുന്ന കത്തിൽ. അതുപോലെ തന്നെ ഒരു കത്ത് അവൾ അവളുടെ അച്ഛനുമ്മയ്ക്ക് അയച്ചിരുന്നു. അതിൽ അവളെ ഞാൻ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നും കൊന്നിട്ട് അത് ആത്മഹത്യയാക്കാൻ നോക്കുകയാണെന്നുമായിരുന്നു. വികലമായ അവളുടെ മനസ്സിന്റെ പ്രതികാരങ്ങളായിരുന്നു അതെല്ലാം. പക്ഷേ അവളുടെ അച്ഛനും അമ്മയ്ക്ക് അവളുടെ അസുഖം മനസ്സിലായില്ല. അവളെ കാണാതായപ്പോ അവരാ എഴുത്ത് വിശ്വസിച്ചു. അവർ അവിടെ ഇരുന്നുകൊണ്ട് ഇവിടെ എനിക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തു. അവരുടെ മകളെ സ്വത്തിന് വേണ്ടി ഞാൻ കൊന്നു കുഴിച്ചു മൂടിയത്രേ. തെളിവിനായിട്ട് അവളുടെ ആ എഴുത്തും. ഇപ്പൊ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത് എന്റെ ഭാര്യയല്ല, എന്റെ ജീവിതം തന്നെയാണ്. ഈ നന്ദിയും കടപ്പാടും എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല ഡോക്ടർ.
നന്ദിയും കടപ്പാടും ഒക്കെ എന്നോടല്ല, ദേ ഈ നിൽക്കുന്ന ഇവരോടാ വേണ്ടത്.
എനിക്ക് നിങ്ങളാരെ അത്ര പരിചയമില്ല. പക്ഷേ നിങ്ങളെപ്പോലെ നല്ല മനുഷ്യരുടെ കയ്യിൽ വന്നു ചേർന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ഭാര്യ തിരിച്ചു കിട്ടിയത്. ഒരിക്കലും ഒരിക്കലും ഞാനൊന്നും മറക്കില്ല. ഇന്നും നാളെയും ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. അവളുടെ അച്ഛനും അമ്മയും ഇവളെ തിരിച്ചു കിട്ടി അറിഞ്ഞ നാളെ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ നേരെ ചെങ്ങന്നൂർക്കായിരിക്കും പോവാ. അവിടെ അവരോടൊപ്പം കുറച്ചു ദിവസം താമസിച്ചിട്ടേ പിന്നെ ബാംഗ്ലൂർക്ക് മടങ്ങൂ.
മഹേന്ദ്ര, എന്താ ഇത്? എത്ര നേരം ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. എന്താ പോണ്ടേ?
പോയേക്കാം. ഓക്കെ, കാണാം. Thank you. വരട്ടെ. ശരി, യാത്ര വന്നിട്ട് വരൂ.
ഡോക്ടർ പറഞ്ഞു നിങ്ങളെയൊക്കെ ഞാൻ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന്. ഒന്നും ഓർമ്മയോട് കൂടിയല്ല, ഒക്കെ എന്റെ രോഗത്തിന്റെ ഭാഗമായിട്ട് കണ്ട് പൊറുക്കണം, എല്ലാം മറക്കണം. വരട്ടെ. ഗോപാലകൃഷ്ണ, ഗോപാലകൃഷ്ണ എന്റെ കഴുത്തിൽ കെട്ടിയ ആ താലി ഞാൻ തിരിച്ചു തരുന്നില്ല. അതെന്റെ കയ്യിലിരിക്കട്ടെ. ഓർമ്മയിലില്ലാത്ത എന്റെ ആ ഭ്രാന്തൻ നാളുകളുടെ ഓർമ്മയ്ക്കായിട്ട്.
ഓക്കെ.
ആറ്റിറമ്പിലാൽ മരത്തിൽ ചേക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവച്ചതാരോ? മോഹമുള്ളുകൊണ്ടു നെഞ്ചിൽ ഏറ്റ മുറിപ്പാടിനുള്ളിൽ നൊമ്പരങ്ങൾ മാത്രം നീക്കിവച്ചതാരോ? അമ്മ മനം തേങ്ങും തുടർക്കഥയോ കൺമണി.